Audio Jungle.
Vasuki ഇത് നോക്ക്, ഇന്ന് നമ്മുടെ വാസുകി കുട്ടിയുടെ ജന്മദിവസമാണ് അല്ലേ? ജന്മദിനമല്ലേ? അപ്പോൾ ഇന്നലെ അച്ചാമ്മ കുണുക്കൊക്കെ കൊടുത്തിട്ടാ, കുണുക്ക് ഗിഫ്റ്റ് കൊടുത്ത് കിണുക്ക് നോക്കട്ടെ കിട്ടോട്. അതിനിവിടെ നേരെ വിളിച്ച് കരഞ്ഞ് ബഹളം ഉണ്ടാക്കി. അല്ല, വാസുകിയുടെ birthday ക്ക് നമ്മളോട് ചെറിയ ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സ്വന്തമായിട്ട് ചെയ്തതാണ്. പൈപ്പിൽ ബലൂണൊക്കെ വെച്ച് കെട്ടി കുറച്ച് ഫോട്ടോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിന്ന് രാവിലെ ഇപ്പോൾ സമയം 8:30 മണിയായി. രാവിലെ കുറേ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൽ പോവാം. ടാറ്റ വാ, ടാറ്റ. അയ്യോ ടാറ്റ പോവാ, ടാറ്റ വേണ്ട, ടാറ്റ പോവാ, ടാറ്റ മൂക്കടിച്ചാ ടാറ്റ പോമ്പാ.
അച്ഛാ സൈക്കിൾ എടുത്തോട്ടെ പ്ലീസ്.
സൈക്കിൾ എടുക്കണ്ട, ബസ് വേണ്ട, ബസ്. ഗുഡ് മോർണിംഗ് പറ ബസ്.
ഗുഡ് മോർണിംഗ് അച്ഛാ, സൈക്കിൾ എടുക്കില്ല പ്ലീസ്.
വേണ്ട വേണ്ട, നടന്നു പോവാം നമുക്ക്.
അമ്പലത്തിൽ നിന്നങ്ങ് ഇറങ്ങി വെളിയിലൊക്കെ ഇറങ്ങി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.
ഗിയറൊന്നും പിടിച്ച് ഓടിക്കാതെ രസക്കുട്ടാ. ഗിയറൊന്നും പിടിക്കരുത്, നോ ടച്ച്.
ഫസ്റ്റ് ഇട്ട് ഞാനിപ്പോ
അപ്പോൾ നമ്മൾ വാസുകിയുടെ birthday ആയിട്ട് ചെറിയൊരു യാത്ര കാറിൽ ഞാനും വാസുകിയും വസുദേവും കൂടെ. എവിടെ പോകുന്നു വാസു?
മീൻ വാങ്ങിക്കാൻ.
മീൻ മേടിക്കാനാ? എന്തൊരു മീനാണ്?
ചാള, നെത്തോലി എല്ലൊക്കെ ഉണ്ട്.
ചാള നെത്തോലി മേടിക്കാനല്ല, അക്വേറിയത്തിലിടാനായിട്ട് രണ്ട് മൂന്ന് ചെറിയ മീനുകളെ മേടിക്കാൻ പോവുകയാണ്.
അത് കുറച്ച് മീനാ, ചെറുതല്ല വലുതെങ്കിലും വാങ്ങിക്കാം,
ആ കുഞ്ഞ് രണ്ട് മൂന്ന് മീനെ മേടിക്കണം. നമ്മൾ ഓൾറെഡി അക്വേറിയത്തിൽ 2 മീനുണ്ട്.
അത് മാത്രം മതി.
അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടി ഒരു 3-4 മീനുകളെ മേടിക്കാൻ പോവുകയാണ്.
ആ
അപ്പോൾ ആ മീനെ മേടിക്കാൻ പോണ കടയിൽ നമ്മൾ 2 വർഷം മുന്നേ അവിടെ കടയിൽ പോയി വീഡിയോ ചെയ്തിട്ടില്ലേ, Kerala aquarium Varkala, അവിടെയാണ് പോകുന്നത് നമ്മൾ.
ഓ ഓ ആ
അപ്പോൾ അവിടെ പോയിട്ട് 2-3 ചെറിയ മീനെ മേടിച്ചിട്ട് വരാം കേട്ടോ. വാസുകി, വാസുകി എവിടെ പോണ്?
ഓക്കെ, ടാറ്റ ടാറ്റ ടാറ്റ. ആ ടാറ്റ.
എവിടെ പോണ്? ആ ടാറ്റ പോണ്, ടാറ്റ പോവേ നമ്മള്.
ഫസ്റ്റ് ഇട്, ഫസ്റ്റ് ഇട്, ഫസ്റ്റ്. ഓ സീമോളെ
ഓ ഗിയറൊക്കെ പൊളിച്ചെടുക്കുന്നു. ആ ഏ ആ ആ ഗ്ലാസ് ഒന്നും പൊട്ടിക്കില്ല അവരെ. വാസുകി വഴിമത്തിയ പ്രശ്നം ഉണ്ടാക്കി, കരച്ചിലും നിലവിളി. വാസുകി ആ പോയേ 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 വേണ്ടേ. ആ നോക്ക്, അച്ഛൻ നോക്ക്, അച്ഛനെ നോക്കിയാണ് ഹോണൊക്കെ അടിക്കുന്ന. അച്ഛനെ നോക്ക്. ഓ എനിക്ക് ബഹളം പ്രശ്നം ഉണ്ടാക്കും, പ്രശ്നം ഗുരുതരമാണ്.
എന്തൊരു ചെയ്യാനി, കാറോടെ ഒതുക്കിയിട്ടേക്കണ വഴിയിൽ ബസ്സും കാറൊക്കെ വന്ന് നേരെ പാഞ്ഞ് വരുന്നുണ്ട്. എനിക്ക് മറിക്കണമെന്തോ വാസുകി പ്രശ്നം ഉണ്ടാക്കോ? നമ്മള് മീനൊക്കെ മേടിക്കാൻ പോയിട്ട് തിരിച്ചെത്തി അല്ലേ വാസു? വാസു ആകെ ബഹളം പ്രശ്നങ്ങൾ. ഇതാരാണ് വാസുവിൻ്റെ?
എൻ്റെ കൂട്ടുകാരൻ പേര് ആരെന്നാണ്?
ആര്? മുകുന്ദൻ. മുകുന്ദനെ ഓർമ്മയുണ്ടോ? കുറച്ചൊരു ഓർമ്മ കാണുമല്ലേ, നമ്മൾ തമിഴ്നാട്ടിൽ പോയാൽ കണ്ട ആള് അല്ലേ? ഹായ് മുകുന്ദൻ, വാസുദേവ്, ആരവ്, പിന്നാരാണ്?
ശിവദേവ്.
ശിവദേവ്. സ്മൈൽ ഏതാണ്? ഒട്ടിച്ചിരിക്കടാ. കൊള്ളാം കൊള്ളാം. ബസ്സിൻ്റെ ടീച്ചറാണ്. വാ കേറ് കേറ്. നീ പിടിച്ചിട്ട് അവളെ കൈ പിടിച്ചിട്ട് പോ ടീച്ചറെ. വാ നീ
ഞാൻ മൈക്രോണി പഠിക്കാൻ പോയി. മതി മതി.
കഴിഞ്ഞ് ഇത് രായണ ട്യൂഷന് പോയില്ലേ നീ? ഹായ്, കേക്ക് എത്തിയിട്ടുണ്ട്. പൈസ വെക്കണ്ട. വാസിക്കേ അത് ഗൗരവത്തിരിക്കുന്നത് എന്ത് ഭയങ്കര ദേഷ്യമൊക്കെ.
ആകെ തിരക്കിലാണ്. നമ്മളെ ഡെക്കറേഷൻ ഒക്കെ എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് പറയണം അല്ലേ എന്നാ? ഇതൊക്കെ നമ്മളെ ഡെക്കറേഷനാണ്, ചെറിയ സിമ്പിൾ. കേട്ടില്ല ഇത്രയേ വേണ്ട.
കേക്ക് കാട്ടിയാ മതിയോ?
ഇനിയിപ്പോ ആര് മറ്റേ അവിടുത്തെ അവരെ വിളിച്ചു ചോദിക്കാനൊന്നും.
അതെ അതെ മേളില് അതെ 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 തന്നെ.
എടുക്കണേ.
ഹാപ്പി birthday.
വാ വാ. ചേക്കട്ടെ അച്ഛൻ വാ. ഓ ഓ ഇറങ്ങി പോയി. വാ വാ.
എല്ലാരും ഒരുമിച്ചിരിക്കണേ.
കൈയോടെ.
കൊച്ചിന്റെ കണ്ണ് കണ്ണ് കണ്ണ്.
നീ കണ്ടാ പിടിച്ചോ, പിടിച്ചോ.
അല്ല, അവളെ പിടിക്കട്ടെ.
പോണ്ടേ, തലേ താനെ കിരീടം അത് ഊരി മാറ്റി. പോവല്ലേ?
ഊരി മാറ്റി.
അത് വേണ്ട. ഓ, ഞാൻ മുറിക്കട്ടെ? മുറിക്കണേ.
അയ്യോ, ഓഫ് ചെയ്താ, ഓഫ് ചെയ്താ.
ഹായ് മീനാക്ഷി. നാണം.
നമ്മളെ ഫോട്ടോ എടുത്ത് നമ്മളെ
എഴുതിരി വേണ്ട.
അവിടെ രാത്രി കഴിച്ചില്ല. ആ, കഴിച്ചില്ലല്ലേ?
എല്ലാം തള്ളിയിട്ട്.
എടുത്തോ. എടി, ഒരെണ്ണം ഇങ്ങോട്ട് എടി, കയ്യില്.
കൊച്ചിനെ മാത്രമേ ചാടിയുള്ളൂ. ആയിവാ. ഏ, happy birthday to you.
കൊടുത്തു കൊടുത്തു കൊടുത്തു.
ആ, ഓക്കെ.
എന്താ?
കേട്ടോ. ആ,
Thank you പറ.
ആ.
എടുത്താ.
ഓ, അതെന്താ കപ്പ വെക്ക, കപ്പ കുടിച്ചു. ഏ, കേക്ക് കുളിച്ചല്ലേ?
കട്ട് ചെയ്യണോ?
ആ, അല്ല.
ഇതൊക്കെ എടുത്ത് തിന്നെ. അതാണ് അമ്മ നമ്മുടെ കൊച്ചിന്.
ഓ.
അത് തന്നില്ലല്ലേ? തന്നാ ഞാൻ തരും.
നിങ്ങൾ കളിക്ക്, അച്ഛൻ കളിക്കട്ടെ. വാ, എല്ലാരും വാ.
പോട്ടെ.
ആദ്യ
ഇതെല്ലാം ആർക്കുമില്ല, എല്ലാം കളഞ്ഞു.
വാ ശിവ.
ചേട്ടാ ശിവ, പോടാ, പോടാ.
ശിവൻകുട്ടാ
നീ വാ, വാടാ.
ഇങ്ങനെ ആയിരുന്നു.
അവിടെ ഞാൻ പോണു.
ആ പോട്ടെ പോട്ടെ, എല്ലാരും പോട്ടെ, എല്ലാരും പിടിച്ചു. പോ പോ പോ.
കളിക്ക് പോയി.
ആ ദാ ഇവിടെ, ദാ ഇടയുന്നു ഇവിടെ.
എല്ലാരും പിരിഞ്ഞു പോണു.
ഞാനും പോണ്ടേ?
സോറി.
ഇതെല്ലാം ഇതിനപ്പുറം ചാടി വലിയ ആളാ പറ്റില്ല.
അത് കയറേ.
ചാടി ചാടി.
ചാടാൻ പറ്റില്ല, ചാടാൻ പറ്റില്ല തന്നെ.
തിരിച്ചു വേണം.
എങ്കിട്ട് കുച്ചാര.
ഇത്
ഇതല്ല, ഇതിലപ്പുറം കാടി കിടന്നവരാണ് കെ കെ ജോസഫ്.
നിങ്ങളെല്ലാം വാ, കുഞ്ഞു വീഴല്ലോ കേട്ടോ. അവളെ കൊണ്ടാണത്.
കഴിഞ്ഞ ഉണങ്ങിയ
എത്രയാണ് പറ?
അച്ഛാ തവള.
മാമ മാമ മാമ.
നീയല്ലേ
മാമല്ലേ മുയൽ, മാമനല്ല അത് മുയൽ.
മഞ്ഞു വാ, എല്ലാരും വാ. അത് വേടാ ഡേയ്. ഡേയ്, ബസ് നീ മാറ്.
അപ്പൊ ഇനി വാ മോനെ.
നമ്മളാണ് ഉണ്ടാക്കിയ സാധനം ഇത്. ഞാനാണ് ഇവിടെ ഈ സാധനം ഉണ്ടാക്കിയത് ഇങ്ങനെ വാട്ടർ. നമ്മളെന്താ പണി വേറിട്ട് അടുക്കി കൊള്ളാമോ?
കൊള്ളൂല. അല്ല, ഇതല്ല വെള്ളം.
കൊള്ളില്ലേ? ആ വെള്ളം കൊള്ളില്ല, നമ്മളുണ്ടാക്കിയാണ്, കൊള്ളാം.
ട്യൂഷൻ ടീച്ചറാണേ. ഇന്ന് ട്യൂഷൻ ടീച്ചറിന്റെ birthday. അപ്പൊ വസുവിന്റെ ട്യൂഷൻ ടീച്ചറിന്റെ birthday ഒരു ദിവസമാണേ. ഹാപ്പി. ആ വാസി കുട്ടിയുടെ കേട്ടാ. ഓക്കെ ഓക്കെ ഓക്കെ. നീ മൈൻഡ് ചെയ്യുന്നില്ല ടീച്ചറിനെ.
ഏയ്.
വാസി ഉറക്കം വരുന്നാണോ മക്കളെ? ഉറക്കം വരണാ?
എന്റെ കൂട്ടുകാരന്റെ പേര് ദേവമിത്ര.
അത്
ആരവ്.
എന്തിനാണ് വന്നത്?
എന്റെ അനിയത്തിന്റെ birthday ഉണ്ട്, ഞാൻ വിളിച്ചു, അതുകൊണ്ട് കളിക്കാൻ വന്നു.
അവസാനം നമ്മുടെ birthday party കഴിഞ്ഞ സമയം ഏകദേശം 5 മണിയായി കഴിഞ്ഞു, വൈകുന്നേരം അല്ലേ വാസു? വസുവിൻ്റെ കൂട്ടുകാർ രാവിലെ എത്തിയതാണ്. വസു ആരോ കൂടെ കളിച്ച് ഇവിടെ തിമിർത്ത്, ഞാനും ചോറ് കഴിച്ച് കുറച്ച് നേരം ഉറങ്ങി ഇപ്പം എണീറ്റേ ഉള്ളൂ അല്ലേ?
ആരോ എന്റെ അമ്മ.
വാരനെ തിരിച്ചുകൊണ്ട് ആക്കണം. ഇവിടെ വന്നതിന് നന്ദിയൊക്കെ പറഞ്ഞ് അവന് പറഞ്ഞ് യാത്രയെ നമുക്ക് പോവാം. നമുക്ക് നാളെ കാണാം, നാളെ കാണാം. തള്ളി വിട്ടു വന്നിട്ട്
അപ്പൊ ആരുകൂട്ടെ രാവിലെ വന്നേ അല്ലേ ആരവേ? ആ രാവിലെ വന്നേ. ഇപ്പൊ ഏറ്റവും അവസാനം പോണതും ആരവാണ്. ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടാ.
6 മണിയാവാറായി. വന്ന സന്തോഷം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ.
വീഡിയോ
ഓ അപ്പൊ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്തിട്ട് ക്ഷീണം, നമ്മൾ കിടന്ന് ഉറങ്ങാൻ പോണു.
വീഡിയോ thank you.
Thank you.